ഇന്ന് എനിക്ക് ചോറ് കൊണ്ടുപോകാനായിട്ട് മോരുകറി മതി അമ്മ എന്നാണ് കേട്ടോ കുഞ്ഞൻ പറഞ്ഞിരിക്കുന്നത്. അത് കാരണം തന്നെ ഇന്ന് രാവിലെ കുഞ്ഞിന് വേണ്ടിയിട്ട് മോരുകറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമല്ലോ. കറി കൂട്ടാൻ പാത്രത്തിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞ് പറഞ്ഞു കേട്ടോ, എനിക്ക് കറിയിലത്തെ മുളക് വേണമെന്ന്. അപ്പോൾ ഞാൻ ഒരു മുളക് ഇട്ട് കൊടുത്തപ്പോൾ പറഞ്ഞു ഒരെണ്ണം പോരാ, എൻ്റെ കൂട്ടുകാരനും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തു. അങ്ങനെ കുഞ്ഞിന് ചോറും മോരുകറിയും പിന്നെ ഒരു പാത്രത്തിൽ പപ്പടം കൂടി ആക്കി കൊടുത്തു. അങ്ങനെ കുഞ്ഞിന് വിട്ട ശേഷം ഉച്ചയ്ക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. മോരുകറിയുള്ള കാരണം ഇനി എന്തെങ്കിലും ഒരു ഉപ്പേരി കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്നലെ പൊടിച്ചിട്ടുള്ള കടച്ചക്ക ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അത് ചെറുതായിട്ടൊക്കെ ഒന്ന് തോലൊക്കെ കളറൊക്കെ മാറി തുടങ്ങി. അപ്പോൾ അതെടുത്ത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കടച്ചക്ക എടുത്ത് നാല് കഷ്ണങ്ങളാക്കിയിട്ട് അതിൻ്റെ തോലൊക്കെ ചെത്തി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തു. അത്ര ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കിയിട്ടല്ല അരിയാറ്, ഒരു ചെറിയ വലിപ്പമുണ്ട് കഷ്ണങ്ങൾക്ക്. എനിക്ക് കടച്ചക്കൂട് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ചെറുപ്പത്തിൽ. പിന്നെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇവിടെ അമ്മ കടച്ചക്ക ഇതുപോലെ തന്നെ അരിഞ്ഞ് ഉള്ളിമുളകും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് കാച്ചി ചൂട്ടോട് കൂടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ എനിക്ക് കടച്ചക്കൂട് ഇഷ്ടമായി തുടങ്ങിയത്. ചോറിലേക്കൊന്നല്ല കേട്ടോ വയ്ക്കുക, ഇവിടെ കടപ്ലാവുള്ള കാരണം കടച്ചക്ക ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അമ്മ ഒരു ഉച്ച തിരിഞ്ഞ് 4 മണി 5 മണി നേരത്തൊക്കെ ആകുമ്പോൾ അങ്ങനെ കൂട്ടാൻ വെച്ചിട്ട് ചൂട്ടോട് കൂടിയിട്ട് എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ അങ്ങനെ നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. അങ്ങനെ കഴിച്ച് കഴിച്ചാണ് ഈ കടച്ചക്ക വലിയ ഇഷ്ടമായത്. കടച്ചക്ക അരിഞ്ഞെടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്കത് വേവിക്കാൻ വെക്കാം. അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇനി അതിൻ്റെ തോല കൊണ്ടിട്ട് ഞാൻ താരൂസിന് കൊണ്ടിട്ട് കൊടുക്കാൻ പോയി. താരൂസ് അവിടെ കിടപ്പ, ഇട്ട് കൊടുക്കുന്ന കണ്ടപ്പോൾ ആൾ ചാടിയേറ്റു. നല്ല മൂത്ത കടച്ചക്കയായിരുന്നു കേട്ടോ. അത് കാരണം തന്നെ അത് പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് കാച്ചണം. ഇതിൻ്റെ ഇടയിൽ എനിക്ക് വേറൊരു പണി കൂടി ഉണ്ടായിരുന്നു. ഏട്ടനും മോനും കൂടിയിട്ട് കോളേജ് അഡ്മിഷൻ്റെ കാര്യത്തിന് പോയ കാരണം താരുവിൻ്റെ കാര്യമൊക്കെ ഏൽപ്പിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവൾക്ക് വെള്ളം കൊടുക്കണം, വക്കോൽ കൊടുക്കണം, അങ്ങനെ കുറച്ച് കാര്യം കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ അതും കൂടി പോയി ചെയ്തു. വേവിച്ച് വെച്ചിട്ടുള്ള കടച്ചക്ക കാച്ചണം. അതിന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് കൂട്ടാൻ കാച്ചിയെടുക്കാം കേട്ടോ. കുറച്ച് ദിവസം മുന്നേ പായസം കുടിക്കണം എന്ന് പറഞ്ഞിട്ട് പായസം ഉണ്ടാക്കാനുള്ള പരിപ്പ് മേടിച്ചു കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും കുറച്ച് പായസം കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് പരിപ്പെടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പരിപ്പ് വറുത്തെടുത്തതിന് ശേഷം അത് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചിട്ടുണ്ട്. അത് വേവുമ്പോഴത്തേക്കും അതിനാവശ്യമുള്ള നാളികേരപ്പാലും കൂടി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ മാറ്റി വെച്ച ശേഷം രണ്ടാം പാലിൽ വേവിച്ച് വെച്ച് പരിപ്പിട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കരയും കൂടിയും ഇട്ട് കൊടുത്തു. അങ്ങനെ പായസം വറ്റി നല്ല പാകമായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കായും കൂടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. പായസമൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി അവസാന പണി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുത്തിടലാണ്. അതിന് വേണ്ടിയിട്ട് നോക്കിയപ്പോൾ മുന്തിരിങ്ങ ഇല്ല, അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ. മുന്തിരിങ്ങ മേടിക്കാനായിട്ട് കടയിൽ പോകാനായിട്ട് ആളില്ലാത്ത കാരണം പിന്നെ അണ്ടിപ്പരിപ്പ് മാത്രമായിട്ട് ഒരു പായസം നെയ്യിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുത്ത ശേഷം പായസത്തിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ എന്തായാലും മുന്തിരിങ്ങ ഇല്ലാത്ത അണ്ടിപ്പരിപ്പ് മാത്രമുള്ളൊരു പായസമായി. മുന്തിരിങ്ങ ഇല്ലാത്തത് പായസത്തിനൊരു കുറവ് തന്നെയായിരുന്നു കേട്ടോ. എന്നാലും സാരില്ല, അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.